കുറേ ദിവസമായി വെള്ളരി വള്ളികൾ പൂക്കാൻ തുടങ്ങിയിട്ട്. പൂവ് കാണാൻ നല്ല ഭംഗിയാണ്, നല്ല മഞ്ഞ പൂവ്, കുഞ്ഞു പൂവാണെങ്കിലും കാണാൻ രസമുണ്ട്. പിന്നെ ഇതൊക്കെ വിത്ത് വാങ്ങിച്ച് ചെടിച്ചട്ടികളിൽ നട്ട് ഉള്ള സ്ഥലത്ത് അവിടെ ഇവിടെയൊക്കെ പടർത്തിക്കൊണ്ടിരിക്കുന്ന വെള്ളരികളാണ്. അവിടെ കോളിഫ്ലവറിൻ്റെ ചെടി കണ്ടില്ലേ, പിന്നെ കറിവേപ്പ്, ഉണങ്ങിപ്പോയ ആപ്പിൾ ചെടിയിലാണ് ഇപ്പോൾ കാര്യമായിട്ട് പടർന്നുകൊണ്ടിരിക്കുന്നത് വെള്ളരി. അതിൻ്റെ കൂടെ പടവലം ഉണ്ടായിരുന്നു, ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു വെള്ളരി വള്ളി നിലത്തേക്ക് പടരാൻ നോക്കിയതാണ് പുല്ലിൽ. അത് പിന്നെ വീഡിയോ ക്ലിപ്പ് എടുത്ത ശേഷം ഞാൻ മുകളിലേക്ക് കയറ്റി വെച്ചു, നിലത്ത് പടർന്നാൽ ശരിയാവില്ല. വേറൊരു വലിയ ചെടിച്ചട്ടിയിൽ കുറച്ച് വൈകി മുളച്ച വെള്ളരിയാണിത്. നല്ല പൂക്കളുണ്ട്. ഇതിങ്ങനെ ഡ്രിപ്പ് ഇറിഗേഷൻ പൈപ്പ് കൂടെ കയറി മുകളിലേക്ക് ഞാൻ ഒരു പ്ലാസ്റ്റിക് ചരട് കെട്ടി കൊടുത്തിട്ടുണ്ട്. മുകളിലൊരു പഴയ പൈപ്പ് ഇരിക്കുന്നുണ്ട്, അതിൻ്റെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതുവരെ ഒരു കായുള്ള പൂ കണ്ടില്ല. കുറേ കാലങ്ങൾക്ക് മുമ്പാണ് വെള്ളരി നാട്ടിൻപുറത്ത് പുരപ്പുറത്തൊക്കെ വളർന്ന് കണ്ടിട്ടുണ്ട്. വെള്ളരിക്ക ഉണ്ടായി കിടക്കണതായിട്ട് ഓലപ്പുരയുടെ മുകളിലൊക്കെ വെള്ളരിക്ക ഉണ്ടായി കിടക്കണ ഒരോർമ്മ മനസ്സിലുണ്ട്. അടുത്ത കാലത്തൊന്നും മുമ്പ് ഞാൻ വെള്ളരി കൃഷി ചെയ്തിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് കായുള്ള പൂവ് എങ്ങനെയായിരിക്കും കാണാമെന്ന് ഒരു ഐഡിയ ഇല്ല. പക്ഷേ അടുത്ത് തന്നെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുക. ധാരാളം പല ചെടികൾക്കും ഇങ്ങനെയാണ്, ആദ്യം കായയില്ലാത്ത പൂക്കൾ ധാരാളം ഉണ്ടാവും, പിന്നെ കുറേ കഴിയുമ്പോൾ പതുക്കെ കായുള്ള പൂക്കൾ ഉണ്ടാകാൻ തുടങ്ങും. ആ പ്രതീക്ഷയിലാണ് ഞാൻ ഇരിക്കുന്നത്.